UNI ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുഹാസ് മഞ്ചേരി. 2024 മലയാള സിനിമക്ക് നല്ല വർഷമായിരുന്നോ അതോ മോശം വർഷമായിരുന്നോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഭൂരിഭാഗം പേരും പറയുന്നത് മലയാള സിനിമക്ക് നല്ല വർഷമായിരുന്നു എന്നതാണ്. എന്നാൽ അതാണോ ശരിക്കും സംഭവിച്ചിട്ടുള്ളത്? 2024 മലയാള സിനിമാ വ്യവസായത്തിന് 650 മുതൽ 700 കോടി വരെ നഷ്ടം സംഭവിച്ചതായി പറയുന്നു. പറയുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ KFPA, അതായത് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആണ് പറയുന്നത്. 650 മുതൽ 700 വരെ കോടി നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്ന്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ 5 പഴയ ചിത്രങ്ങളുടെ റീ റിലീസ് ഉൾപ്പെടെ ആകെ 200-ലധികം സിനിമകളിൽ 26 സിനിമകൾ മാത്രമാണ് സൂപ്പർ ഹിറ്റും ഹിറ്റും ശരാശരി ഹിറ്റുമായി യോഗ്യത നേടാനായത്. സിനിമകളും സിനിമാ സംവിധായകരും രാജ്യത്തുടനീളം ലോകമെമ്പാടും നിരൂപക പ്രശംസ നേടിയെങ്കിലും 2024 മലയാള ചലച്ചിത്ര വ്യവസായത്തിന് 650 കോടി മുതൽ 700 കോടി വരെ ഭീമമായ നഷ്ടമുണ്ടായതായി കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നു. മൊത്തം നിക്ഷേപം 1000 കോടി രൂപയിലാണെങ്കിൽ ഈ 26 സിനിമകൾക്ക് മാത്രം വെറും 350 കോടി വരെ ലാഭം മാത്രമേ കൊയ്യാൻ സാധിച്ചുള്ളൂ എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള സിനിമകൾ യാതൊരു സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കിയില്ല എന്ന് KFPA പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. കഴിഞ്ഞ വർഷം 200-ലധികം സിനിമകളാണ് പുറത്തിറങ്ങിയത്. അക്കങ്ങൾ പ്രശ്നമല്ല, എന്നാൽ ഉള്ളടക്കത്തിന്റെ ഗുണനിലവാരത്തിലും ആഖ്യാന ശൈലിയിലും പ്രേക്ഷകർക്ക് ആശങ്കയുണ്ടെന്ന് ഇത് കാണിക്കുന്നു എന്നാണ് KFPA secretary B Rakesh പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. OTT പ്ലാറ്റ്ഫോമുകൾ പ്രീ റിലീസിന് ബിസിനസ് മാർഗങ്ങളില്ലാത്തതിനാൽ സിനിമകൾ ഇപ്പോൾ തിയേറ്ററിൽ കളക്ഷനെ മാത്രം ആശ്രയിച്ചിരിക്കുന്നു. ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം നടത്താത്ത സിനിമകൾ ഓവർ the top, അതായത് OTT പ്ലാറ്റ്ഫോമുകൾ പോലും വാങ്ങുന്നില്ല. അത്തരം പല സിനിമകളും OTTയിൽ എടുക്കുന്നവരില്ലാതെ അവശേഷിക്കുന്നു. ഉൽപാദന ചെലവും ഇഫക്റ്റ് വെട്ടിച്ചുരുക്കലും ഞങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഇത് ഞങ്ങളെ നയിച്ചു എന്നാണ് രാകേഷ് പറഞ്ഞത്. നിർമ്മാണ ചെലവിന്റെ ഭൂരിഭാഗവും അവരുടെ ഫീസായതിനാൽ ന്യായമായ ശമ്പളം വെട്ടിക്കുറക്കാൻ അദ്ദേഹം അഭിനേതാക്കളോട് അഭ്യർത്ഥിച്ചു. അഭിനേതാക്കളുടെ പ്രതിഫലം കുറയ്ക്കണമെന്ന് ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകൾ ശ്രദ്ധിക്കപ്പെടാതെ പോയപ്പോൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത് നടപ്പിലാക്കേണ്ടി വരുമെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. നിർമ്മാതാക്കൾ സാർവത്രികമായി വലിയ നഷ്ടം നേരിടുമ്പോൾ അഭിനേതാക്കൾ അവരുടെ പ്രതിഫലം കുറയ്ക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്ന് രാകേഷ് പറയുന്നു. കഴിഞ്ഞ വർഷം 100 കോടി ക്ലബ്ബ് കടന്ന സിനിമകളുടെ എണ്ണത്തിൽ വർധനവാണ് മലയാള സിനിമ കണ്ടത്. എന്നിരുന്നാലും മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഉജ്ജ്വല വിജയം ഉൾപ്പെടെ ഈ വലിയ നേട്ടമുണ്ടായിട്ടും 2024-ൽ സിനിമാ വ്യവസായത്തിൽ മികച്ച മുന്നേറ്റമുണ്ടായിട്ടില്ല. ഏകദേശ കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷം നിർമ്മാതാക്കൾക്ക് 100 കോടിയുടെ 100-ലധികം കോടിയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. ടെലിവിഷൻ, സാറ്റലൈറ്റ്, OTT എന്നിവയിൽ ഉൾപ്പെടെ നിരവധി വരുമാനങ്ങളിൽ അല്ലെങ്കിൽ വരുമാന സ്ട്രീമുകളിൽ ബാങ്കിംഗ് നടത്തിയിരുന്ന വ്യവസായത്തെ ഇത് കടുത്ത സമ്മർദ്ദത്തിലാക്കിയതിനാൽ അടുത്ത വർഷത്തെ റിലീസുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2024-ൽ 206 റിലീസുകൾ ഉണ്ടായിരുന്നു. മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസ് ക്രിസ്മസ് ദിനത്തിൽ തിയേറ്ററുകളിൽ എത്തിയതിനാൽ അല്ലെങ്കിൽ 207 ഉയർന്നു. ഹിറ്റ് ചാർട്ടിൽ ഉൾപ്പെട്ട മഞ്ഞുമ്മൽ ബോയ്സ് സൂപ്പർ ഹിറ്റ് സിനിമകളിൽ മുന്നിലാണ്. തമിഴ് ബോക്സ് ഓഫീസിൽ ഗംഭീരമായി ഓടിയ സിനിമയുമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. 2024-ൽ 11 സിനിമകൾ സൂപ്പർ ഹിറ്റ് ചാർട്ടിൽ ഇടം നേടി. തിയേറ്ററുകളിൽ നിന്ന് മാത്രം ഈ സിനിമകളുടെ കളക്ഷൻ അടിസ്ഥാനമാക്കിയിട്ടുള്ള കണക്കുകൾ കേരള ഫിലിം ചേംബർ പുറത്തുവിട്ടിട്ടുണ്ട്. ഏറ്റവും പുതിയ റിലീസുകളായ റൈഫിൾ ക്ലബും മാർക്കോ എന്നിവ വന്നെങ്കിലും ഇതിൽ പ്രാരംഭ കളക്ഷൻ അനുസരിച്ച് മാർക്കോ സൂപ്പർ ഹിറ്റ് സിനിമകളിൽ ഇടപിടിച്ചിരിക്കുകയാണ്. സൂപ്പർ ഹിറ്റ് സിനിമകളിൽ 3 എണ്ണം ഒഴികെ ബാക്കിയെല്ലാം യുവ സംവിധായകരാണ് സംവിധാനം ചെയ്തത്. കുതിച്ചുയരുന്ന ഉൽപാദന ചെലവാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിയുടെ പ്രധാന കാരണമായിട്ട് കാണുന്നത്. ഒരു സിനിമയുടെ നിർമ്മാണ ചെലവ് തന്നെ ഒരു ദിവസം 5 ലക്ഷം രൂപയാണ്. സാറ്റലൈറ്റ്, OTT വരുമാനം കുതിച്ചുയർന്നപ്പോൾ പ്രതിഫലം കൂട്ടിത്തരണം എന്ന് താരങ്ങൾ അവകാശപ്പെടുന്നെന്നും നിർമ്മാതാക്കൾ പറയുന്നു. 2025-ൽ പ്രതീക്ഷിക്കുന്ന സിനിമകളുടെ എണ്ണത്തിൽ 33% കുറവുണ്ടാകുമെന്നാണ് ഫിലിം ചേംബർ സെക്രട്ടറിയായ സജി നന്ത്യാട്ട് പറയുന്നത്. കുതിച്ചുയരുന്ന ചെലവുകൾ, തിരഞ്ഞെടുക്കപ്പെട്ട പ്രേക്ഷകർ, ഹേമ കമ്മിറ്റി വെളിപ്പെടുത്തലുകൾ സൃഷ്ടിച്ച സിനിമാ വ്യവസായത്തോടുള്ള വെറുപ്പ് എന്നിവയാണ് തകർച്ചയ്ക്ക് കാരണമാകുന്ന പ്രധാന ഘടകങ്ങൾ. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ഭ്രമയുഗം, ആവേശം, ആടുജീവിതം, വർഷങ്ങൾക്ക് ശേഷം ഗുരുവായൂർ അമ്പലനടയിൽ, ടെർബോ, വാഴ, ARM, Kishkindha Kaandam തുടങ്ങിയ സിനിമകൾ സൂപ്പർ ഹിറ്റുകളായപ്പോൾ എബ്രഹാം ഓസ്ലർ, അന്വേഷിപ്പിൻ കണ്ടെത്തുൻ, ബോഗൻവില്ല, ഹലോ മമ്മി, സൂക്ഷ്മദർശിനി, പണി, തലവൻ, ഗോളം, നുണക്കുഴി, അഞ്ചക്കള്ളക്കൊക്കാൻ, ഉള്ളൊഴുക്ക് തുടങ്ങിയ സിനിമകൾ ശരാശരി ഹിറ്റുകളുമായി മലയാള സിനിമയിൽ. ഇനി ഞാൻ പറയാൻ പോകുന്നത് മലയാള സിനിമയിൽ, അതായത് 2024 ഇറങ്ങിയ നിങ്ങൾ കാണേണ്ടതുമായിട്ടുള്ള ചില സിനിമകളും വെബ് സീരീസുകളുമാണ്. അത്തരം ലിസ്റ്റുകളിൽ ഒന്നാമതായി നിൽക്കുന്ന സിനിമ എന്ന് പറയുന്നത് അമൽ നീരദ് സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ബോഗൻവില്ലയാണ്. അമൽ നീരദിന്റെ സംവിധാനത്തിൽ ഒരു സ്ലോ ബേൺ ത്രില്ലർ സിനിമയായിരുന്നു ബോഗൻവില്ല. പ്രധാനമായിട്ടുള്ള കഥാപാത്രങ്ങൾ അഭിനയിച്ചത് അല്ലെങ്കിൽ അവതരിപ്പിച്ചത് ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും അതുപോലെ തന്നെ ജ്യോതിർമയിയാണ്. ഒരുപാട് ട്വിസ്റ്റുകൾ കൊണ്ടും അതിമനോഹരമായ ക്ലൈമാക്സ് ഉള്ളതുകൊണ്ടും തീർച്ചയായിട്ടും നിങ്ങൾ കാണേണ്ട ഒരു സിനിമ കൂടിയാണ് ബോഗൻവില്ല എന്ന് പറയുന്നത്. ഇനി ഈ ലിസ്റ്റിൽ രണ്ടാമതായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയാണ്. നമുക്കറിയാം, പി ചിദംബരം സംവിധാനം ചെയ്ത ഒരു സർവൈവൽ ത്രില്ലർ മൂവിയാണ്. ഈ ഫ്രണ്ട്ഷിപ്പിന്റെയൊക്കെ കഥ വേണ്ടുവോളം പറഞ്ഞ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സർവൈവൽ ത്രില്ലർ മൂവിയാണ് ഈ പറയുന്ന മഞ്ഞുമ്മൽ ബോയ്സ്. 11 ചെറുപ്പക്കാർ ഗുണ കേവ് കാണുന്നതും ആ ഗുണ കേവ് കാണാൻ വേണ്ടി പോകുന്നതും അതുമായി ബന്ധപ്പെട്ട് അതിൽ അബദ്ധത്തിൽ അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ വീഴുന്നതും അതിന്റെ ഭാഗമായിട്ട് നടത്തുന്ന രക്ഷാ ദൗത്യവും എല്ലാം കൂടിയിട്ട് വളരെ മികച്ച രീതിയിൽ അവതരിപ്പിച്ച സിനിമ കൂടിയിട്ടാണ് സർവൈവൽ ത്രില്ലർ ഗണത്തിൽ ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ. ഇനി അടുത്ത ലിസ്റ്റിലേക്ക് വരുന്ന സിനിമ, ആ ലിസ്റ്റിൽ മൂന്നാമതായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന സിനിമയാണ് ഭ്രമയുഗം. ഒരു കംപ്ലീറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിട്ട് വന്നതാണ് ഭ്രമയുഗം. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രം അവതരിപ്പിച്ച്, അതുപോലെ തന്നെ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ തുടങ്ങിയ മികച്ച അഭിനേതാക്കൾ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ ഉൾപ്പെട്ട സിനിമ കൂടിയാണ് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ. മമ്മൂട്ടിയുടെ വേട്ടയാടപ്പെടുന്ന പ്രകടനം വിശ്വാസത്തിന്റെയും ഭീകരതയുടെയും പിടിമുറുക്കത്തെ ഈ കഥയിൽ ഉയർത്തിക്കൊണ്ടുവന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ രീതിയിൽ അനുഭവം പ്രേക്ഷകന് സമ്മാനിച്ച ഒരു സിനിമ കൂടിയാണ് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ. ഇനി നാലാമതും അഞ്ചാമതുമായി ഞാൻ പറയാൻ പോകുന്നത് വെബ് സീരീസിനെ കുറിച്ചാണ്. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് നജീം കോയ സംവിധാനം ചെയ്ത വെബ് സീരീസ് ആയിട്ടുള്ള 1000 ബേബീസ് എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ആണ്. ഇതിൽ മെയിൻ ആയിട്ടുള്ള അല്ലെങ്കിൽ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ച നീന ഗുപ്ത എന്ന് പറയുന്ന നടിയാണ്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സഞ്ജു ശിവറാം ഒരു കഥാപാത്രം അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു പോലീസ് കഥാപാത്രമായിട്ട് റഹ്മാൻ അവതരിപ്പിച്ച ഒരു സിനിമ കൂടിയാണ്. ഒരു ത്രില്ലർ ഗണത്തിൽ വരുന്ന ദുരൂഹ സാഹചര്യങ്ങളുടെ അല്ലെങ്കിൽ ദുരൂഹ സാഹചര്യത്തിൽ ഒരാൾ മരണപ്പെടുന്നതുമായി ബന്ധപ്പെട്ടതൊക്കെ സംസാരിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞു പോകുന്ന പരമ്പരയാണ്, വെബ് സീരീസ് ആണ് 1000 ബേബീസ്. തീർച്ചയായും നിങ്ങൾ കാണേണ്ട മറ്റൊരു വെബ് സീരീസ് ആണ് പോച്ചർ എന്ന് പറയുന്ന വെബ് സീരീസ്. റിച്ചി മേത്ത യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് സംവിധാനം ചെയ്ത, അതേപോലെ തന്നെ ഇന്ത്യയിലെ നിയമവിരുദ്ധമായ ആനക്കൊമ്പ് വ്യാപാരത്തെക്കുറിച്ച് അത് ശ്രദ്ധയിൽപ്പെടുത്തുന്ന ഒരു അന്വേഷണത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വെബ് സീരീസ് ആണ് പോച്ചർ എന്ന് പറയുന്നത്. കേരളത്തിലെ കാടുകൾ മുതൽ ഡൽഹിയിലെ ഇടനാഴികൾ വരെ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളുടെ ചുരുളഴിക്കുന്ന ഒരു ഫോറസ്റ്റ് വോച്ചറുടെ ഏറ്റുപറച്ചിലിനെ തുടർന്നുള്ള പരമ്പരയാണ് പോച്ചർ എന്ന് പറയുന്നത്. റോഷൻ മാത്യു, നിമിഷ സജയൻ പോലെയുള്ള അഭിനേതാക്കൾ. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ സിനിമകളും പരമ്പരകളും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും മികച്ചൊരു അനുഭവമായിരിക്കും ഇവ സമ്മാനിക്കുക. 2024-നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും മികച്ച സിനിമകളും ഒരുപാട് ഹിറ്റുകളും സമ്മാനിച്ച മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച വർഷമായിരുന്നു. എന്നിരുന്നാൽ പോലും 206-ലധികം സിനിമകൾ റിലീസായിട്ട് 26 സിനിമകൾ മാത്രം സൂപ്പർ ഹിറ്റും ശരാശരി ഹിറ്റും ഹിറ്റുമായി ഒതുങ്ങി എന്ന് പറയുന്നത് വളരെയധികം വിഷമകരമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ്. കാരണം ഓരോ സിനിമയും എത്രയോ അധികം ആളുകളുടെ വിയർപ്പൊഴുക്കിയിട്ടാണ് ഒരു സിനിമ നിർമ്മിക്കുന്നത്. 2-3 മാസത്തെ കഷ്ടപ്പാടിലാണ് ഒരു സിനിമ ഒരുങ്ങുന്നത്. തീർച്ചയായിട്ടും ഇത് അല്ലെങ്കിൽ ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ അവർക്ക് ഒരുപാട് ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അത്തരം സിനിമകൾ അവർ നിർമ്മിക്കുന്നതും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതും. പക്ഷേ ഈ രീതിയിലുള്ള ഒരു അനുഭവം അവർക്ക് സമ്മാനിക്കുമ്പോൾ തീർച്ചയായിട്ടും അതവരെ വളരെയധികം മറ്റൊരു തരത്തിലേക്കാണ് അല്ലെങ്കിൽ വളരെയധികം വിഷമതയുള്ള ഒരു തരത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സിനിമാ പ്രേമിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു സിനിമ പ്രേക്ഷകനെ സംബന്ധിച്ച് അവർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഉള്ളടക്കം സിനിമയിലില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ സിനിമയെ തഴയും അല്ലെങ്കിൽ ഒഴിവാക്കുന്ന രീതിയാണ് ഇപ്പോൾ മലയാള സിനിമയിൽ കാണുന്നത്. അപ്പോൾ ഒരു സംവിധായകനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു അഭിനേതാവിനെ സംബന്ധിച്ച് അവരുടെ പൾസ് അറിയുക എന്ന് പറയുന്നത്, പ്രേക്ഷകന്റെ പൾസ് അറിയുക എന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ ആ സംവിധായകൻ മനസ്സിലാക്കി എടുക്കുന്നത് തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അത്തരത്തിലുള്ള സിനിമകൾ ഇനി മലയാള സിനിമയിൽ വരട്ടെ. പ്രേക്ഷകന്റെ പൾസ് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സിനിമകൾ കൊണ്ടുവരാനും ആ രീതിയിലുള്ള ഒരു അനുഭൂതി സൃഷ്ടിക്കാനും മലയാള സിനിമ പ്രവർത്തകർക്ക് സാധിക്കട്ടെ. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു ഗണ്യമായ രീതിയിലുള്ള ഒരു സാമ്പത്തിക നഷ്ടം നികത്താനാവാത്തതാണ്, നികത്താൻ പറ്റാത്തതാണ്. എന്നിരുന്നാൽ പോലും ഇനി വരാനിരിക്കുന്ന പ്രൊജക്റ്റുകൾ ഇതിനെല്ലാം വകവെക്കുന്ന രീതിയിൽ, മാറ്റിമറിക്കുന്ന രീതിയിലാകട്ടെ. 2025-ൽ അത്രയും പ്രതീക്ഷയോട് കൂടിയിട്ടാണ് മലയാള സിനിമ കാണുന്നത്. വലിയ വലിയ വമ്പൻ പ്രൊജക്റ്റുകളുമായിട്ട് മുൻനിരയിലുള്ള സംവിധായകരും അത് പുതിയ സംവിധായകരും എല്ലാം വരുന്നുണ്ട്. ഒരുപാട് പ്രൊജക്റ്റുകളെ കുറിച്ച് നമ്മൾ ഇതിനോടകം കേട്ടിട്ടുമുണ്ട്. തീർച്ചയായിട്ടും ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ ഞാനും വളരെയധികം എക്സൈറ്റഡ് ആണ് ഇത്തരം പ്രൊജക്റ്റുകളുമായിട്ട് മുന്നിൽ വരുന്നവരെ നമ്മൾ ഇരുകൈയും കാട്ടി സ്വീകരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വലിയ വലിയ പ്രൊജക്റ്റുകൾ കൊണ്ട് മലയാള സിനിമയെ മറ്റൊരു തരത്തിലെത്തിക്കാൻ ഇത്തരം സംവിധായകർക്കും സിനിമാ പ്രവർത്തകർക്കും സാധിക്കട്ടെ. വീണ്ടും മറ്റൊരു വിഷയവുമായിട്ട് കാണുന്നതുവരെ this is signing from Suhas Manjeri.